Alappuzha Kalarcode കാറും K S R T C ബസും കൂട്ടിയിടിച്ച് അഞ്ചു പേർ മരിച്ചു. Alappuzha മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികളായ പാലക്കാട് സ്വദേശി ശ്രീദീപ്, ലക്ഷദ്വീപ് സ്വദേശി മുഹമ്മദ് ഇബ്രാഹിം, കണ്ണൂർ സ്വദേശി മുഹമ്മദ് ജബ്ബാർ, Alappuzha സ്വദേശി ആയുഷ് ഷാജി, മലപ്പുറം സ്വദേശി ദേവാനന്ദ് എന്നിവരാണ് മരിച്ചത്. ഒരാൾ സംഭവസ്ഥലത്തും നാലുപേർ ആശുപത്രിയിലെത്തിയ ശേഷവുമാണ് മരിച്ചത്. K S R T C superfast ബസ്സിലേക്ക് കാർ ഇടിച്ചു കയറുകയായിരുന്നു എന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. കാർ വെട്ടിപ്പൊളിച്ചാണ് യുവാക്കളെ പുറത്തേക്കെടുത്തത്. K S R T C ബസിന്റെ മുൻസീറ്റിലിരുന്ന യാത്രക്കാർക്കും സാരമായ പരിക്കേറ്റു. വൈറ്റിലയിൽ നിന്ന് കായംകുളത്തേക്ക് പോയ ബസ്സും എറണാകുളം ഭാഗത്തേക്ക് പോയ കാറുമായിരുന്നു കൂട്ടിയിടിച്ചത്. അപകടത്തിൽ കാർ പൂർണ്ണമായി തകരുകയും ചെയ്തു. അതേസമയം ബസ് അമിത വേഗത്തിലായിരുന്നു എന്നാണ് K S R T C ഡ്രൈവറും പറയുന്നത്. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തെത്തിക്കഴിഞ്ഞു. രാത്രി ഒൻപത് മണിയോടെ കനത്ത മഴയ്ക്കിടെ കൂട്ടിയിടിയുടെ ശബ്ദം കേട്ടാണ് സമീപവാസികളും അതുവഴി പോയവരുമെല്ലാം ഓടിക്കൂടുന്നത്. കാർ വന്ന് ഇടിച്ച ഉടനെ തന്നെ ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരി ചില്ലിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. കാർ വെട്ടിപ്പൊളിച്ച് വിദ്യാർത്ഥികളെ പുറത്തെടുക്കുമ്പോൾ കാർ ഓടിച്ചിരുന്ന ആൾക്ക് മാത്രമായിരുന്നു അല്പം ബോധമുണ്ടായിരുന്നത്. ഇയാളിൽ നിന്നാണ് മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികളാണെന്ന വിവരം നാട്ടുകാരും അറിയുന്നത്. നാട്ടുകാർ ഏറെ പണിപ്പെട്ടാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഇവിടെ വെളിച്ചക്കുറവുണ്ടായിരുന്നു എന്നും ട്രാഫിക് പോലീസിന്റെ ഉൾപ്പെടെ വാഹനത്തിലാണ് പരിക്കേറ്റവരെയും മറ്റും ആശുപത്രിയിലെത്തിച്ചത്. ബസ്സിനടിയിൽ കാർ കുടുങ്ങിയ നിലയിലായിരുന്നു. പിന്നീട് വെട്ടിപ്പൊളിക്കേണ്ട സാഹചര്യവുമെത്തി. ബസ് പിന്നിലേക്ക് തള്ളി മാറ്റിയാണ് കാർ വേർപെടുത്തിയത്. കാർ പൂർണ്ണമായി തകർന്ന നിലയിലുമായിരുന്നു. കനത്ത മഴയിൽ കാർ ഡ്രൈവറുടെ കാഴ്ച മങ്ങിയതാകാം അപകട കാരണമെന്നാണ് സംശയിക്കുന്നതായി മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും പറയുന്നത്. വാഹനം ഉദ്യോഗസ്ഥർ പരിശോധിക്കുകയും ചെയ്തു. അതിവേഗത്തിന് സാധ്യതയുള്ള പ്രദേശമല്ല ഇതെന്നും ഉദ്യോഗസ്ഥർ സൂചിപ്പിച്ചു. കാർ ബസ്സിലേക്ക് വന്നിടിക്കുകയായിരുന്നു എന്നാണ് ബസ് ഡ്രൈവറും പറയുന്നത്. കോട്ടയം പൂഞ്ഞാർ ചേന്നാട് കരിങ്ങോഴിക്കൽ ഷാജിയുടെ മകൻ ആയുഷ് ഷാജി, പാലക്കാട് കാവു സ്ട്രീറ്റ് ശേഖരപുരം ശ്രീവിഹാറിൽ കെ ടി ശ്രീവത്സന്റെ മകൻ ശ്രീദേവ് ശ്രീവത്സൻ, മലപ്പുറം കോട്ടക്കൽ ചീനംപുത്തൂർ വൈഷ്ണവത്തിൽ എ എൻ ബിനുരാജിന്റെ മകൻ ബി ദേവാനന്ദൻ, കണ്ണൂർ വേങ്ങര മാടായിമുട്ടം പാണ്ഡ്യാല വീട്ടിൽ മുഹമ്മദ് അബ്ദുൾ ജബ്ബാർ, ലക്ഷദ്വീപ് ആന്ത്രോത്ത് ദ്വീപ് പക്രിച്ചേപുരം വീട്ടിൽ പി മുഹമ്മദ് നസീറിന്റെ മകൻ മുഹമ്മദ് ഇബ്രാഹിം എന്നിവരാണ് മരിച്ചത്.